കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ചാപ്പലിലെ പ്രധാനപ്പെട്ട പെരുന്നാളായിട്ട് കർത്താവിൻ്റെ മാതാവിൻ്റെ ശൂനോയ പെരുന്നാൾ നാം ഇന്ന് ആചരിക്കുകയാണ്. സഭയുടെ ആദ്യകാലം മുതൽ ആചരിച്ചു വരുന്ന ഒരു പെരുന്നാളാണ് ശൂനോയ പെരുന്നാൾ. കർത്താവിൻ്റെ ജനനത്തിന് ശേഷം കർത്താവിൻ്റെ മരണവുമായപ്പോൾ ഏതാണ്ട് 10-44 വയസ്സുള്ള കന്യകമറിയാം തുടർന്ന് കർത്താവിൻ്റെ മരണശേഷവും തുടർന്ന് ജീവിച്ച് ഏതാണ്ട് വീണ്ടും AD 52 Marthoma ശ്ലീഹ ഇവിടെ വന്നതിന് ശേഷം ആ കാലഘട്ടത്തിലാണ് കന്യമറിയാം യേശു ക്രിസ്തുവിൻ്റെ മാതാവായിരുന്നവൾ വാങ്ങിപ്പോയി ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഏകദേശം എത്രയായിരുന്നാലും ഒരു 10-70 വയസ്സെങ്കിലും കഴിഞ്ഞാണ് കന്യമറിയാം ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടതെന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. കർത്താവിൻ്റെ മാതാവിൻ്റെ മരണം ശിഷ്യന്മാരെല്ലാവരും സുവിശേഷം അറിയിക്കാൻ പോയ കാലഘട്ടത്തിലാണ്. കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നത് AD 29. ശിഷ്യന്മാരതിന് ശേഷം പെന്തിക്കുസ്തിക്ക് ശേഷം ലോകമെല്ലാം സുവിശേഷം അറിയിക്കാൻ പോയി. അങ്ങനെയാണ് മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിലും വന്നത്. എല്ലായിടത്തും സുവിശേഷം അറിയിക്കുന്ന ശിഷ്യന്മാരെല്ലാവരും മാതാവിൻ്റെ മരണസമയത്ത് മേഘങ്ങളിലെടുക്കപ്പെട്ട് യെരൂശലേമിലെത്തിയെന്നാണ് സഭയുടെ പാരമ്പര്യം. പൗരാണികമായി പാരമ്പര്യം എല്ലാ എപ്പിസ്കോപ്പൽ സഭകളും ഇന്നും മനസ്സിലാക്കുന്നതാണ്. മാതാവിൻ്റെ കബറടക്കത്തിന് എല്ലാവരും യെരൂശലേമിൽ വന്നു. ഒലിവുമലയുടെ ഭാഗത്തായി കന്യാമറിയാമിൻ്റെ കബറിടം ഇന്നും നമുക്ക് കാണാവുന്നതാണ്.
ശ്ലീഹന്മാരെല്ലാവരും കൂടെ കബറടക്കുമ്പോൾ തോമാ ശ്ലീഹ ഇന്ത്യയിൽ നിന്ന് വരുന്നത് ആ കബറടക്കം നടക്കുന്നതായ സമയത്താണ്. എന്നാൽ മേഘത്തിൽ തോമാ ശ്ലീഹ കാണുന്നത് കന്യമറിയാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായിട്ട് ദൂതന്മാരാൽ ആഘോഷിക്കപ്പെട്ട് എടുക്കപ്പെടുന്നു. കന്യമറിയാമിനോട് മാതാവേ, അവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ തൻ്റെ തൂവാലയും ഇടക്കെട്ടും കന്യമറിയാം തോമാശ്ലീഹായ്ക്ക് നൽകിയെന്നാണ്. തോമാശ്ലീഹ അത് രണ്ടും കൊണ്ടാണ് യെരുശലേമിലെത്തുന്നത്. ശിഷ്യന്മാരെ കൂട്ടി വിളിച്ചു. കബറടക്കം കഴിഞ്ഞതായ സമയത്ത് തോമാശ്ലീഹ അവിടെ എത്തുമ്പോൾ കന്യമറിയാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കന്യമറിയാം തനിക്ക് നൽകിയ ഇടക്കെട്ടും തൂവാലയും കാണിച്ചപ്പോൾ അവരെല്ലാവരും കൂടെ ചെന്ന് ആ കബറിടം തുറന്നു നോക്കി. തുറന്നു നോക്കുമ്പോഴാണ് കന്യാമറിയാം അവിടെ ഇല്ല എന്ന് മനസ്സിലാകും. അവർ കബറടക്കി എന്നുള്ളത് അവർക്കറിയാം, പക്ഷേ കന്യാമറിയാം അവിടെ ഇല്ല. അപ്പോൾ തോമാശ്ലീഹ കണ്ടത് യഥാർത്ഥമായിരുന്നുവെന്ന് തോമാശ്ലീഹായും മറ്റെല്ലാ ശിഷ്യന്മാർക്കും പ്രത്യക്ഷമായി ഉറപ്പായി. അതുകൊണ്ട് തന്നെ കന്യാമറിയാമിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളെന്ന് പറയുന്നത് മരണദിവസം മാത്രമല്ല, കന്യമറിയാം ഉടലോടെ ദൈവ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ദിവസമാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണവും കന്യമറിയാമിൻ്റെ എടുക്കപ്പെടലും തമ്മിൽ വ്യത്യാസമുണ്ട്. കർത്താവ് സ്വർഗാരോഹണം ചെയ്തത് സ്വയമായിട്ടാണ്, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തതാണ്. കന്യമറിയാം ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തതല്ല. കന്യമറിയാമിനെ ദൂതന്മാർ കന്യാമറിയാമിൻ്റെ ശരീരം സ്വർഗത്തിലേക്ക് എടുത്തു കൊണ്ടുപോയതാണ്. അതുകൊണ്ട് സാധാരണ ഇംഗ്ലീഷ് ഭാഷയിൽ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് അസെൻഷൻ എന്ന് പറയും, അസെൻഡ് ചെയ്യുക എന്നുള്ളത്. എന്നാൽ കന്യമറിയാമിൻ്റെ എടുക്കപ്പെടലെ അസംഷൻ എന്നാണ് പറയുന്നത്. അസംഷൻ എന്ന് പറഞ്ഞാൽ അസ്യൂം, എടുക്കപ്പെട്ടു എന്നതിനർത്ഥം. കന്യമറിയാമിൻ്റെ ആ പെരുന്നാൾ സഭ മുഴുവൻ ആചരിക്കുന്നത് രണ്ട് കാര്യങ്ങളുമാണ്. ഒന്ന്, കർത്താവിൻ്റെ മാതാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിൻ്റെ ഓർമ്മ. രണ്ടാമത്, തോമാശ്ലീഹായ്ക്ക് ലഭിച്ച അസുലഭമായിരിക്കുന്ന ഒരു ഭാഗ്യം, അതിനെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നതാണ്.
കന്യമറിയാമിനെക്കുറിച്ച് നമുക്ക് അനേക ഉപമകളും സാദൃശ്യങ്ങളും പിതാക്കന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. മോശ ചമച്ച പെട്ടകം എന്നുള്ളതാണ് കന്യമറിയാമിൻ്റെ ഏറ്റവും വലിയതായിരിക്കുന്ന ഒരു ദൃഷ്ടാന്തം. ഭാഗ്യവതി മറിയാമേ നിഴലായി മോശ ചമച്ച പെട്ടകമാണ് നീ, പെട്ടിയതാ നീ ചിത്രീകൃതയാന്ന് പറയും. അതുപോലെ തന്നെ ആറാം മണി സമയത്ത് നമ്മൾ ചൊല്ലുന്നുണ്ട്, മോശ ചമച്ചോര പേടക ദൃഷ്ടാന്തം മറിയാമേ ശ്ലോമോ. അപ്പോൾ കന്യാമറിയാമിനെ മോശയുടെ പെട്ടകമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ്? മോശയുടെ പെട്ടകത്തിൽ നിയമത്തിൻ്റെ കൽപ്പലകകളും മന്നായിട്ട് വെച്ച പൊൻപാത്രവും അഹറോൻ്റെ തളിർത്ത വടിയും ഉണ്ടായിരുന്നു. അത് മൂന്നും മൂന്ന് സാധനങ്ങളാണ്. അത് ദൈവത്തിൻ്റെ കൽപ്പനപ്രകാരം മോശ അതിനകത്ത് വെച്ചതാണ്. കന്യമറിയാം അതിൻ്റെ പൊരുളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കന്യമറിയാമിൻ്റെ നിഴലാണ് ആ പെട്ടി. കന്യമറിയാമിൻ്റെ പൊരുളാണെന്ന് പറഞ്ഞാൽ കന്യമറിയാമാകുന്ന പെട്ടിക്കകത്ത് ഇത് മൂന്നും വയ്ക്കപ്പെട്ടു. പക്ഷെ അത് മൂന്നും മൂന്ന് സാധനങ്ങളായിട്ടല്ല, ഒരു വ്യക്തിയായിട്ടാണ് യേശുക്രിസ്തു. ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളുടെ കൽപ്പലക വെച്ചു മോശയെങ്കിൽ ഇവിടെ വചനമാം ദൈവമാണ് കന്യമറിയാമിൽ വസിച്ചത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടി ഉണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. 14-ാം വാക്യത്തിൽ വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പോൾ വചനം ജഡമായവനാണ് യേശുക്രിസ്തു. രണ്ടാമത് മന്നായിട്ട് വെച്ച പൊൻപാത്രമാണ് അവിടെ വെച്ചതെങ്കിൽ ഇത് സാക്ഷാൽ സ്വർഗത്തിലെ മന്നായാണ്. മരുഭൂമിയിൽ മന്ന തിന്ന് ആളുകൾ തൽക്കാലം ജീവിച്ചെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളാവുന്ന മന്ന അനുഭവിക്കുന്നവന് നിത്യജീവൻ പ്രാപിക്കുമെന്നുള്ളതാണ് യേശുക്രിസ്തു പറയുന്നത്. അതുപോലെ യേശുക്രിസ്തുവാണ് അഹറോൻ്റെ തളിർത്തവടിയാണ്, പൗരോഹിത്യത്തിൻ്റെ ദൃഷ്ടാന്തമാണ് മോശ വെച്ചതെങ്കിൽ ഇത് പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണതയാണ്.
യേശുക്രിസ്തു മഹാപുരോഹിതനാണ്. എബ്രായ ലേഖനത്തിൽ നമ്മൾ 5-ാം അധ്യായം മുതൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ അത് ആചാര്യത്വത്തിൻ്റെ ഒരു അടയാളമായിരുന്നു അഹരോന്റെ തളിർത്ത വടിയെങ്കിൽ ഇത് ആചാര്യത്വത്തിൻ്റെ പൂർണ്ണതയാണ്. ദൈവം മിശിഹാ തമ്പുരാൻ മഹാപുരോഹിതനായി കന്യാമറിയാമിൽ വസിച്ചു. അങ്ങനെയാണ് കന്യാമറിയാം പെട്ടകത്തോട് ഉപമിക്കുന്നത്. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? കന്യാമറിയാമിൽ വസിച്ച് യേശുക്രിസ്തു വസിച്ചപ്പോൾ വചനം ജഡമായി തീർന്നു. സ്വർഗീയമായിരിക്കുന്ന നിത്യജീവൻ ലഭിക്കുന്ന അപ്പമായി യേശുക്രിസ്തു കന്യാമറിയാമിൽ വസിച്ചു. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും മഹാപുരോഹിതന്മാരാകുവാനുള്ളതായ മഹാപൗരോഹിത്യം തന്നിലുണ്ടായി. അപ്പോൾ ഇതിൻ്റെ എല്ലാം മാതാവായി തീർന്ന കന്യാമറിയാം ദൈവത്തിന് ആലയമായി. വചനത്തിൻ്റെയും സ്വർഗീയ മന്നായുടെയും പൗരോഹിത്യത്തിൻ്റെയും ആലയമായി തീർന്നു കന്യാമറിയാം. എന്തിനാണിത് പറയുന്നത്? എബ്രായ ലേഖനം 9-ാം അധ്യായം ഇന്ന് നമ്മൾ രണ്ടാമത്തെ ലേഖനമായി വായിച്ചപ്പോൾ അതിനകത്തത് പറയുന്നുണ്ട്. കാരണം കന്യാമറിയാമിനെ പോലെ നമ്മളും ദേവാലയമായി തീരണം. വചനം ജഡമായവനെയും ആ സ്വർഗീയ നിത്യജീവൻ നൽകുന്ന മന്നായും പൗരോഹിത്യത്തെയും നമ്മൾ വിശുദ്ധ മാമോദീസായെ കൂടെ ഏറ്റിരിക്കുന്നത് കൊണ്ട് എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം? കന്യാമറിയാമിനെ പോലെ നിത്യകന്യകയായി ദൈവത്തെ ഉൾക്കൊള്ളുന്നവരായി തീരണം. ഓരോ വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോഴും കന്യാമറിയാമിനെ പോലെ സാക്ഷ്യത്തിൻ പെട്ടിയായി നമ്മൾ ഓരോരുത്തരും തീരുകയാണ്. ആ സാക്ഷ്യത്തിൻ പെട്ടിയായി നമ്മൾ ഓരോരുത്തരും കന്യാമറിയാമിനെ പോലെ വിശുദ്ധ ജീവിതത്തിൻ്റെ മാതൃകയാണ്. ഒന്നാമത്തെ കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വസിക്കുന്ന നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ദൈവത്തിൻ്റെ മന്ദിരമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും. കന്യാമറിയാം തൻ്റെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഞാനും നിങ്ങളും കർത്താവിൻ്റെ ശരീരങ്ങൾ അനുഭവിച്ച് നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവത്തിന് നമ്മുടെ ചിന്തയും സംസാരവും പ്രവർത്തനവും കൊണ്ട് അപമാനമുണ്ടാകരുത്, ബഹുമാനമുണ്ടാകണം, മഹത്വമുണ്ടാകണം. അതാണ് കന്യാമറിയാമിൻ്റെ ഈ ശോനോയ പെരുന്നാളിൽ പ്രത്യേകമായി നാം ഓർപ്പിക്കാനുള്ളത്.
ഇന്നത്തെ ദിവസം കന്യാമറിയാമിൻ്റെ മധ്യസ്ഥതയിൽ മറ്റൊരു പെരുന്നാൾ കൂടിയുണ്ട്. അത് കന്യാമറിയാമിൻ്റെ മുന്തിരിത്തണ്ടുകളെക്കുറിച്ചുള്ള കന്യാമറിയാമിനുള്ള മധ്യസ്ഥതയുടെ പെരുന്നാളെന്നാണ് പറയുന്നത്. കാർഷിക പെരുന്നാൾ കന്യാമറിയാമിൻ്റെ മധ്യസ്ഥത യാചിച്ചുകൊണ്ടുള്ള 3 പെരുന്നാളുകളുണ്ട്. ഒന്ന്, വിത്തുകളെ പ്രതി കന്യാമറിയാമിൻ്റെ പെരുന്നാൾ ജനുവരി 15-ാം തീയതിയാണ്. രണ്ട്, കതിരുകളെ പ്രതി ദൈവമാതാവിൻ്റെ മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ അത് മെയ് മാസം 15-ാം തീയതിയാണ്. ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതി മുന്തിരി വള്ളികളെക്കുറിച്ചുള്ള മധ്യസ്ഥ. ഇത് മൂന്നും വിത്ത് നടുമ്പോഴും ആ വിത്ത് കതിരായി വരുമ്പോഴും അതുപോലെ മുന്തിരിങ്ങ കായ്ക്കുമ്പോഴുമെല്ലാം കന്യമറിയാമിനോട് പറയുന്നത് ആ മധ്യസ്ഥതയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഇവയെല്ലാം സഫലമായി തീരുവാൻ, അവർക്ക് പ്രയോജനകരമായി തീരുവാൻ, നഷ്ടമുണ്ടാകാതിരുവാൻ. അതാണ് ആ വാചനം. അതുകൊണ്ട് കന്യാമറിയാമിനുള്ള മധ്യസ്ഥതയുടെയാണ്. മറ്റൊരു പെരുന്നാൾ നാം ആഘോഷിക്കുന്നത് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യദാതാവെന്ന് വിളിക്കുവാൻ പറ്റുന്ന നമ്മുടെ പിതാവ് അബ്ദത്ത് മെഷിയ രണ്ടാമൻ പാത്രികീസിൻ്റെ ഓർമ്മയാണ്. 1912 മാർച്ച് മുതൽ 1913 ജൂൺ മാസം വരെ ഇവിടെ താമസിച്ച ഒരു പിതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് മലങ്കര സഭയ്ക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. ലോകത്തിലുള്ള എല്ലാ സഭാപിതാക്കന്മാരെയും പോലെ മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷന് എല്ലാ അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന കാതോലിക്ക സ്ഥാപനം ഇവിടെ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു മനസ്സാണ് ഇവിടെ സ്വതന്ത്രമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാകുവാനുള്ള ആഗ്രഹം. 1912 ജനുവരി 15-ാം തീയതി കാതോലിക്ക സ്ഥാപനം നടത്തിയപ്പോൾ കാതോലിക്കായിട്ട് അദ്ദേഹത്തിന് ശൽമൂസ കൊടുക്കുമ്പോൾ, സാത്തിക്കോൻ കൊടുക്കുമ്പോൾ അവിടെ പറയുന്നത് എല്ലാ സഭാമേലധ്യക്ഷന്മാരെ പോലെയും മൂറോൻ അഭിഷേകം, മൂറോൻ വാഴ്ത്തുന്നതിനും കൂദാശ ചെയ്യുന്നതിനും മെത്രാപ്പൊലീത്തന്മാർക്ക് പട്ടം കൊടുക്കുന്നതിനുമെല്ലാം അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അതിനുശേഷം 15-ാം തീയതിക്ക് ശേഷം 18-ാം തീയതി അദ്ദേഹം കൽപ്പന എഴുതുമ്പോൾ, അതാണ് ആദ്യത്തെ കൽപ്പന, 15-ാം തീയതിയത് സ്ഥാപിക്കാനാണ്. കൽപ്പന എഴുതുമ്പോൾ അതിൽ പറയുന്നു, മാർ തോമാശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന കാതോലിക്കായി ഒന്നാം കാതോലിക്ക അദ്ദേഹത്തെ ആരോഹണം ചെയ്യപ്പെട്ടിരിക്കുന്നു, സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് കൽപ്പന. വീണ്ടും അത് അദ്ദേഹം ഇവിടെ നിന്നപ്പോൾ 3 മെത്രാച്ചന്മാർക്ക് പട്ടം കൊടുത്തു. ഒന്ന് നമ്മുടെ ഇവിടെ കവടറങ്ങിരിക്കുന്ന വലിയ ബാവായിക്ക് അദ്ദേഹമാണ് പട്ടം കൊടുത്തത്. അതുപോലെ തന്നെ പള്ളിക്കാട്ട് കബറടങ്ങിയിരിക്കുന്ന ബാവായിക്കും ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്കും, പ്രഥമൻ ബാവായിക്കും ദ്വിതീയൻ ബാവായിക്കും, അതുപോലെ യുവാക്കിം മാർ ഇവാനിയോസിനും ഈ 3 മെത്രാച്ചന്മാർക്ക് പട്ടം കൊടുത്തത് അബ്ദുൽ മശിഹ പാത്രികീസ് ബാവായാണ്. ഇവരുടെ സഹകരണത്തിലാണ് ആദ്യത്തെ വട്ടശ്ശേരി തിരുമേനിയുടെയും ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ കുറിച്ചി ബാബായുടെയും സാന്നിധ്യത്തിലാണ് കണ്ടനാട്ടിൻ്റെ പൗലോസ് ഇവാനിയോസിനെ ഒന്നാം കാതോലിക്കായി അദ്ദേഹം വാഴിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇവിടെ നടന്ന് 1913 ഫെബ്രുവരി മാസം 18-ാം തീയതി രണ്ടാമതൊരു കൽപ്പന എഴുതി. ആ കൽപ്പനയ്ക്കകത്താണ് അദ്ദേഹം പറയുന്നത്, മലങ്കര സഭയിലൊരു കാതോലിക്ക ഇല്ലാതെ വരുമ്പോൾ, കാലം ചെയ്യുമ്പോൾ പുതിയ കാതോലിക്കായെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഈ മലങ്കര സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ നിക്ഷിപ്തമാണ്. അതാണ് രണ്ടാമത്തെ കൽപ്പന. അപ്പം ഇങ്ങനെ രണ്ട് കൽപ്പനകൾ കൊടുത്ത് മലങ്കര സഭ അതിൻ്റെ ഒരു കാര്യത്തിനും, ആത്മീയമോ ലൗകികമോ ആയിരിക്കുന്ന ഒരു കാര്യത്തിനും ലോകത്തിൽ മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല എന്നുള്ളതായ സ്വതന്ത്ര സ്വയം ശീർഷക ഒരു സഭയായിട്ടിതിനെ തീർത്തത് അബ്ദുൽ മശിഹ പാത്രികീസ് ബാവായാണ്. അദ്ദേഹം ഇവിടുന്ന് മാർച്ച് മാസത്തിൽ പോയി. അദ്ദേഹം കുർക്കുമതേറായിലെ എല്ലാ പാത്രികീസന്മാരെയും കബറടക്കുന്ന ആ സ്ഥലത്ത് കബറടക്കപ്പെടുകയും ചെയ്തു. മലങ്കര സഭ ഉള്ളിടത്തോളം ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തതാണ് അദ്ദേഹം. അതുകൊണ്ടാണ് നമ്മുടെ ധൂപപ്രാർത്ഥന നടത്തുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പടം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നും അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കാൻ മലങ്കര സഭയ്ക്ക് ബാധ്യതയുണ്ട്. മറ്റൊരു ദിവസം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യദിനമാണിന്ന്. വളരെ കാലഘട്ടം ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തിലായിരുന്ന ഇന്ത്യക്ക് 1947 ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്.
ഈ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ നേതാവും ഭരണഘടനയുടെ ശില്പിയുമായിരുന്ന BR Ambedkar പറയുന്നത്, എൻ്റെ സാമൂഹ്യ ദർശനം ഇന്ത്യ എന്ന സമത്വവും സാഹോദര്യവും മതേതരത്വവുമുള്ളതായ ഒരു രാജ്യമാണ് എന്നാണ്. അതുതന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ അതിൻ്റെ ആമുഖവാചകത്തിൽ പറയുന്നത്. ഇന്ത്യയിലെ ഏതൊരു പൗരനും ആവശ്യമായി സ്വായത്തമാക്കേണ്ട അഥവാ ലഭിക്കേണ്ടത് justice, peace, liberty, freedom, fraternity. അതായത് നീതിയും സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും. ഇതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇതാണ് സ്വാതന്ത്ര്യത്തിൻ്റേതായി നമ്മുടെ രാജ്യങ്ങളിൽ പുലരേണ്ടിയിരിക്കുന്നത്. എന്നാൽ 79-ാമത്തെ വാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ നീതിയിലും സമത്വത്തിലും സ്വാതന്ത്ര്യത്തിനും സാഹോദര്യത്തിനും എന്തുമാത്രം വില നമ്മളിന്ന് കൊടുക്കുന്നുണ്ട്, അതിൽ നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കുന്നുണ്ടെന്ന് ഓർക്കണം. ഭരണഘടനയുടെ ആമുഖം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതായ കാര്യങ്ങളാണ് ഭരണഘടനയിൽ ഉടനീളം പിന്നീട് വിശദീകരിക്കുന്നത്. പക്ഷേ ഇന്ന് എല്ലാ തരത്തിലും അസമത്വം നിലനിൽക്കുന്ന അഥവാ അസമത്വത്തിൻ്റെ പാരതന്ത്ര്യത്തിലാണ് ഇന്നും നാം നിൽക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം വളരെയധികമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ പരാധീനതയുടെ അടിമത്വമാണ് ഇന്ന് നമുക്കുള്ളത്. സാമ്പത്തികമായ ചൂഷണമാണ് അനേകം ആളുകൾ ഇന്ന് അനുഭവിക്കുന്നത് പാരതന്ത്ര്യമെന്ന് പറയുന്നത്. അതിൽ നിന്ന് ഇനിയും നമ്മൾ സ്വതന്ത്രമായിട്ടില്ല. അതോടൊപ്പം തന്നെ ആ നീതി പോലെ സമത്വവും നമുക്കുണ്ടാകുന്ന പോലെ തന്നെ സ്വാതന്ത്ര്യം എല്ലാ കാര്യത്തിലും നമുക്കുണ്ടാവണം. ഭരണഘടനയുടെ 25, 26 വാക്യങ്ങൾ 26 വകുപ്പുകളിൽ ആർട്ടിക്കിൾസിൽ പറയുന്നത്, ഇന്ത്യയിലെ ഏതൊരു പൗരനും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് അതിൻ്റെ നടപടികളനുസരിച്ച് ജീവിക്കുവാൻ അഥവാ ആചരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ടായിരിക്കുമെന്നാണ്.
എന്നാലത് ധ്വംസിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യവും വ്യക്തിസ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്ന അനേക സന്ദർഭങ്ങൾ കൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇത് ആർഷഭാരതത്തിനൊരു അപമാനമാണ്. ആർഷഭാരത വീക്ഷണം വിനയത്തിലും സമഭാവനയിലും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്. അതാണ് ലോകം മുഴുവൻ ഭാരതത്തെക്കുറിച്ച് പഠിച്ചിരിക്കുന്നത്. ഇവിടെ ഭൂരിപക്ഷം മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും അതിൻ്റെ മേൽ മനുഷ്യൻ്റെ സ്വതന്ത്രമായിരിക്കുന്ന ജീവിതത്തിൻ്റെ മേൽ കൈവയ്ക്കുകയും ചെയ്യുന്നത് മതസ്വാതന്ത്ര്യത്തിൻ്റെ മേൽ കൈവയ്ക്കുക എന്ന് മാത്രമല്ല, ഭരണഘടനയുടെ നഗ്നമായ ലംഘനവുമാണ്. അവിടെ നമ്മൾ സ്വാതന്ത്ര്യം 79 വർഷമായിട്ടും ഇന്നും സ്വാതന്ത്ര്യം നമുക്ക് അത് ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അപഹാസ്യമായ ഒരവസ്ഥയാണ്. ഇത് നമ്മൾ സ്വതന്ത്രമാകണം. അതോടൊപ്പം തന്നെ ഭരണഘടനയിൽ പറയുന്നതാണ് ഫ്രട്ടേണിറ്റി അഥവാ സാഹോദര്യമെന്ന് പറയുന്നത്. എന്ന് വികസനമെന്നുള്ള രീതിയിൽ നമ്മൾ പാലങ്ങളും എയർപോർട്ടുകളും പണിയുകയാണ്. പുതിയ പുതിയ പാലങ്ങളും പുതിയ പുതിയ എയർപോർട്ടുകളും അമ്പരചുംബികളായ കെട്ടിടങ്ങളുമൊക്കെ പണിത് വികസനമുണ്ടാക്കുമ്പോൾ ഇന്ത്യയിലെ 144 കോടി ജനങ്ങളിൽ പകുതിയിലേറെ ജനങ്ങൾ ഇന്നും സാമ്പത്തികമായ എല്ലാ തരത്തിലുള്ളതായ അസമത്വങ്ങളിലും പ്രയാസങ്ങളിലും ദുഃഖത്തിലുമായി കഴിയുന്നു. സാഹോദര്യം എവിടെയാണ്? സുഖമായി കഴിയുന്നതായ ആളുകൾ 20%. രാജ്യത്തിൻ്റെ സമ്പത്ത് 80% സമ്പത്തും 20% ആളുകളുടെ കയ്യിലാണ്. ബാക്കി 80% ആളുകൾ ഈ 20% ആശ്രയിച്ച് ജീവിക്കേണ്ടതായിരിക്കുന്ന ഒരു പാരതന്ത്ര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മുടേതും പങ്കുവയ്ക്കുക എന്നുള്ള സാഹോദര്യത്തിൻ്റെ ആ സന്ദേശം ഇന്നും പ്രാവർത്തികമാക്കുവാൻ കഴിയാതെ വണ്ണം സ്വാതന്ത്ര്യത്തിൻ്റെ പരാജിതരായിരിക്കുന്ന നമ്മളിന്നും ജീവിക്കുന്നു എന്നുള്ളത് നമ്മെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ടതാണ്. ലഹരിക്ക് അടിമകളായിരിക്കുന്ന സ്വാതന്ത്ര്യമില്ലാതെ അവരെ ആ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അവൻ്റെ അടിമത്വം അനുഭവിക്കുന്നു.
ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമത്തം അനുഭവിക്കുന്നതായ ആളുകളെ ആ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാക്കുവാൻ സാഹോദര്യഭാവം, മനോഭാവം നമുക്കുണ്ടെങ്കിൽ പ്രവർത്തിക്കേണ്ടതാണ്. അതൊക്കെയാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഉണർന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് സ്വാതന്ത്ര്യം 79-ാമത്തെ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ ഇന്ന് ഏതെല്ലാം തരത്തിൽ നമ്മൾ പാരതന്ത്ര്യം അനുഭവിക്കുന്നു. ആ പാരതന്ത്ര്യത്തിൽ നിന്നും അടിമത്തത്തിനും ചൂഷണത്തിൽ നിന്നും ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതാണ് സ്വാതന്ത്ര്യദിനത്തിൽ ചിന്തിക്കേണ്ടതായ മഹത്തായ ദർശനങ്ങൾ. അത് നമുക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കും.